ശേഷമാണ് മുതൽ കൊല്ലം ഇന്ത്യൻ പാർലമെന്റിൽ ബി ജെ പി ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് സ്വാഭാവികമായും ഒരു ദശാബ്ദം രാജ്യം ഭരിച്ചവർ തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ വോട്ട് ചോദിക്കുമ്പോൾ പത്തു കൊല്ലത്തെ ഭരണത്തിന്റെ ഭാഗമായി ഇന്ത്യയിലെ ജനങ്ങളുടെ ജീവിതത്തിൽ എന്ത് മാറ്റമുണ്ടായി എന്തൊക്കെ നേട്ടങ്ങളാണ് സാധാരണക്കാരന്റെ ജീവിതത്തിൽ ഉണ്ടായത് എന്തൊക്കെ ക്ഷേമ വികസന പ്രവർത്തനങ്ങൾ ഇന്ത്യയിൽ നടപ്പാക്കി എന്ന് പറയേണ്ടതുണ്ട് അതിന്റെ അടിസ്ഥാനത്തിലാണ് വോട്ട് ചോദിക്കേണ്ടത് എന്നാൽ ബി ജെ പി നേതാക്കന്മാരുടെ പ്രസംഗങ്ങളിൽ പ്രധാനമന്ത്രിയുടെ തന്നെ പ്രസംഗങ്ങളിൽ ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് മൗനം പാലിക്കുകയാണ് ഒരു വാക്ക് ഒരു അക്ഷരം ഉരിയടന ഒരു ദശാബ്ദം പിന്നിട്ട ഭരണത്തിന് ശേഷം നോട്ടിനു വേണ്ടി ജനങ്ങളെ അഭിമുഖീകരിക്കുന്ന സമയത്ത് ഭരണ നേട്ടങ്ങൾ പറയാത്ത ഒരു ഗവൺമെന്റ് ഒരു പാർട്ടി പകരം ഉത്തർപ്രദേശിൽ നിർമ്മിച്ച ഒരു ക്ഷേത്രത്തെക്കുറിച്ച് നിർമ്മാണം പൂർത്തിയാക്കുന്നതിന് മുൻപ് പ്രതിപിടിച്ച് ഉദ്ഘാടനം ചെയ്ത് ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം വരുന്ന വിശ്വാസികളെ ചൂഷണം ചെയ്യാതാണ് ഇതാ ഗ്രാമനൊരു ക്ഷേത്രം നിർമ്മിച്ചു നിൽക്കുന്നു എന്ന് പ്രചരിപ്പിച്ച് വിശ്വാസികളെ ചൂഷണം ചെയ്ത് വോട്ട് കൈക്കലാക്കാനാണ് ബി ജെ പി തന്ത്രങ്ങൾ മെനഞ്ഞത് എന്നാൽ അതിലും അവർക്ക് ആത്മവിശ്വാസമില്ല ആ പണി പണിപൂർത്തിയാക്കാത്ത ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തെ സംബന്ധിച്ച് രാജ്യത്തെ മതനിരപേക്ഷവാദികളായ ജനങ്ങൾ ജനങ്ങൾക്കുടേ ഇടയിൽ സ്വാധീനമുള്ള വ്യക്തിത്വങ്ങൾ തുറന്ന വിമർശനങ്ങൾ ഉന്നയിക്കുകയും രാജ്യമത് ചർച്ച ചെയ്യുകയും ചെയ്തു ും പിടിച്ചു വിൽക്കാനും വോട്ട് വാങ്ങാനും തെരഞ്ഞെടുപ്പിൽ ജയിക്കാനും സാധ്യത കുറവാണ് എന്ന് ബി ജെ പി വിലയിരുത്തുന്നു നമ്മുടെ മാധ്യമങ്ങൾ പറയുന്നത് പോലെ അല്ല കാര്യം മാധ്യമങ്ങളിൽ പലതും സംഘപരിവാരത്തിന്റെ പ്രലോഭനങ്ങളുടെയും സമ്മർദ്ദത്തിന്റെയും മുൻപിൽ അവരുടെ നാവായി മാറിക്കഴിഞ്ഞിട്ടുണ്ട് വസ്തുനിഷ്ഠ യാഥാർത്ഥ്യം മറ്റൊന്നാണ് നിങ്ങൾ നോക്കൂ വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തമിഴ്നാട്ടിൽ ബി ജെ പിക്ക് ഒരൊറ്റ എം പി ഉണ്ടാവില്ല ബി ജെ പി അവകാശപ്പെടുന്നില്ല കേരളത്തിന്റെ കാര്യം പറയാനേയില്ല കേരളം എന്ന ഈ നാട് എന്നുവരെ നിലനിൽക്കുമോ എന്നുവരെ ഈ മതനിരപേക്ഷ പ്രഭുത്വ രാഷ്ട്രീയത്തിന്റെ പതാക ഉയർത്തിപ്പിടിക്കുന്നുവോ അന്നുവരെ ബി ജെ പിക്ക് ഈ മണ്ണിൽ ചവിട്ടു നിൽക്കാൻ ഒരു പിടി മണ്ണ് സ്വന്തമായി കിട്ടില്ല ആ കാര്യത്തിൽ സംശയമില്ല കർണാടക ബി ജെ പിയുടെ ഗവൺമെന്റ് ആയിരുന്നു പക്ഷെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റു പ്രതിപക്ഷത്തേക്ക് പോയി ആന്ധ്രയും തെലങ്കാനയും ബിജെപിക്ക് കടന്നുവരാൻ സാധിക്കാത്ത മേധാവിത്വം വഹിക്കാൻ കഴിയാത്ത ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളായി തന്നെ തുടരുകയാണ് പഞ്ചാബും ഡൽഹിയും അവിടെ രണ്ടിടത്തും ആം ആദ്മി പാർട്ടിയും ഇന്ത്യ കൂട്ടായ്മയും ശക്തമായി തന്നെ മുന്നിട്ട് നിൽക്കുകയാണ് കാശ്മീരിലാവട്ടെ ബംഗാളിലാവട്ടെ ഇത്തരം സംസ്ഥാനങ്ങളിലൊന്നും ഞാനിവിടെ പേര് പരാമർശിച്ച സംസ്ഥാനങ്ങളിലൊന്നും ഒരു എംപിയെ പോലും നിലവിൽ ബി ജെ പിക്ക് വിജയിപ്പിക്കാൻ കഴിയില്ല കോൺഗ്രസ് പരാജയപ്പെട്ടെങ്കിലും രാജസ്ഥാനിലും അതുപോലെ തന്നെ മധ്യപ്രദേശിലും മഹാരാഷ്ട്രയിലും ബി ജെ പിക്ക് അനായാസം കരിഞ്ഞ തെരഞ്ഞെടുപ്പിലേതുപോലെ ഭൂരിപക്ഷം എം പിമാരെ നേടാൻ ഇത്തവണ കഴിയുമെന്ന് ബി ജെ പി അനുകൂല മാധ്യമങ്ങൾ പോലും വിലയിരുത്തുന്നില്ല പിന്നെ എവിടെ നിന്നാണ് ഇന്ത്യ പിരിക്കാനുള്ള ഭൂരിപക്ഷം കിട്ടുക ഇതാണ് യാഥാർത്ഥ്യം അതുകൊണ്ടാണ് വിശ്വാസികളെ ചൂഷണം ചെയ്യാൻ അവരെ ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങളിൽ നിന്നും അവരുടെ ശ്രദ്ധയെ മാറ്റി ഒരു ക്ഷേത്രത്തിലേക്ക് ശ്രീരാമനിലേക്ക് വിശ്വാസത്തിലേക്ക് ആചാരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി വോട്ട് പോകാൻ ശ്രമിക്കുന്നു എന്നാൽ അതുകൊണ്ട് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ വിജയം ഉറപ്പാക്കാനാവില്ല എന്ന് വ്യക്തമായി കേന്ദ്ര ഗവൺമെന്റിന്റെ തന്നെ നിയന്ത്രണത്തിലുള്ള ഏജൻസികളുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ വളരെ നാടകീയമായി അവിശ്വസനീയമാകും വിധം വിചിത്രമായ ഒരു നടപടി ഇന്നലെ കൈക്കൊണ്ടു ഈ പൗരത്വ ഭേദഗതി നിയമത്തിന്റെ ചട്ടങ്ങൾ പ്രഖ്യാപിക്കപ്പെട്ടു എന്താണ് ഉദ്ദേശിക്കുന്നത് സ്വാഭാവികമായും നമ്മുടെ രാജ്യത്ത് വലിയ പ്രതിഷേധം വരും രാജ്യത്തെ ജനവിഭാഗങ്ങളാകെ ആശങ്കയിലാണ് ന്യൂനപക്ഷങ്ങൾ പ്രത്യേകിച്ച് ഇന്ത്യയിലെ മുസ്ലിം മുസ്ലിംപക്ഷം ഈ നിയമം ആദ്യഘട്ടത്തിൽ പ്രകടമായി മുസ്ലിങ്ങൾക്കെതിരായ നിയമം അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാൻ ബംഗ്ലാദേശ് തുടങ്ങിയിട്ടുള്ള നമ്മുടെ അയൽ രാജ്യങ്ങളിൽ നിന്നും രണ്ടായിരത്തി പതിനാലിന് മുൻപ് ഇന്ത്യയിലേക്ക് കുടിയേറി പാർട്ടിട്ടുള്ള മുസ്ലിങ്ങൾ ഒഴികാൻ ഒഴികെയുള്ളവർക്ക് ഇന്ത്യൻ പൗരത്വത്തിന് അർഹത നൽകുന്നതാണ് നിയമം എന്ന് വെച്ചാൽ ഇന്ത്യൻ പൗരത്വത്തിന്റെ മാനദണ്ഡം മതമായി മാറുന്നു ഒരാൾ അയാളുടെ പിതാവ് അയാളുടെ പിതാമഹൻ മുസൽമാനായി എന്ന ഒറ്റ കാരണം കൊണ്ട് ഇന്ത്യൻ പൗരത്വം നിഷേധിക്കുന്നു ഇസ്ലാം മതവിശ്വാസിയാണ് എന്നത് പൗരത്വം നിഷേധിക്കാനുള്ള കാരണമായി മാറുന്നു ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോകത്തിലെവിടെയും മാനദണ്ഡം മതമാക്കി സ്ഥിരീകരിക്കപ്പെടുന്ന ഇത്തരമൊരു മുന്നിൽ വ്യക്തിയുടെ മതവിശ്വാസമായി മാറുന്നു അത് മുസൽമാനാണെങ്കിൽ നിഷേധിക്കപ്പെടുന്നു സമകാലീന ലോകത്തിലെ ഏറ്റവും വലിയ ഇസ്ലാമിക വിരുദ്ധ നിയമം മുസ്ലിങ്ങൾക്കെതിരായ നിയമം ജനാധിപത്യ മതനിരപേക്ഷ രാജ്യമായ ഇന്ത്യയിൽ നടപ്പാക്കാൻ പോകും ഇത് ഇന്ന് മുസ്ലിങ്ങൾക്കെതിരാണ് മുസ്ലിം വിരോധം ഇന്ത്യയിലാകെ പ്രചരിപ്പിച്ച് വർഗീയമായ ചേറിതിരിവ് ഉണ്ടാക്കാനും വർഗീയാടിസ്ഥാനത്തിൽ മനുഷ്യരെ വേർതിരിക്കാനുമാണ് ഗവൺമെന്റ് കോപ്പുകൂട്ടുന്നത് ഈ മുസ്ലിം വേട്ട കഴിഞ്ഞാൽ അവരെ കൊണ്ടൊടുക്കിയാൽ അവരെ ക്യാമ്പുകളിൽ അടച്ചാൽ അവരെ അമർച്ച ചെയ്ത് കഴിഞ്ഞാൽ ഇത് അടുത്ത ന്യൂനപക്ഷത്തിനെതിരെ തുടങ്ങും അതുവരെ മാത്രമാണ് മറ്റു ന്യൂനപക്ഷങ്ങൾക്ക് ഇളവ് ക്രൈസ്തവ ദേവാലയങ്ങൾ ഇപ്പോ തന്നെ രാജ്യത്തിന്റെ പല ഭാഗത്തും ആക്രമിക്കപ്പെട്ടിട്ടുണ്ട് അത് മുസ്ലിങ്ങളെ അമർച്ച ചെയ്യുന്നത് വരെ ക്ഷമിക്കാൻ മനസ്സില്ലാത്ത ആർ എസ് എസ് ക്രിമിനലുകളുടെ ഭാഗത്തും ഉണ്ടായതാണ് ആർ എസ് എസ് കണക്കാക്കുന്നത് ആദ്യഘട്ടത്തിൽ എല്ലാ വിധത്തിലും എല്ലാ നിലയിലും മുസ്ലിം ന്യൂനപക്ഷത്തെ വളഞ്ഞിട്ട് ആക്രമിച്ച് നാമാവശേഷരാക്കി തകർത്തറിയുക എന്നതാണ് അത് കഴിഞ്ഞാൽ അടുത്ത ന്യൂനപക്ഷത്തിനെതിരെ ആരംഭിക്കും ന്യൂനപക്ഷങ്ങൾക്കിടമില്ലാത്ത മനുസ്മൃതിയെ ഉയർത്തിപ്പിടിക്കുന്ന അതനുസരിച്ച് ചാതുർപ്രമ്യ വ്യവസ്ഥയെ ഉയർത്തിപ്പിടിക്കുന്ന പട്ടികജാതി പട്ടികവർഗ മറ്റ് പിന്നോക്ക വിഭാഗങ്ങളെയെല്ലാം ഇന്ത്യയിൽ നിന്ന് തുടച്ചു നീക്കുന്നത് ഉൾപ്പെടെയുള്ള ജാതീയവും മതപരവുമായ ഭിന്നിപ്പിന്റെയും വിദ്വേഷത്തിന്റെയും രാഷ്ട്രീയത്തെയാണ് ആർ എസ് എസ് ഉയർത്തിപ്പിടിക്കുന്നത് തൽക്കാലം ഇപ്പോ ഈ തിരഞ്ഞെടുപ്പ് മുസ്ലിം വിരോധത്തെ രാജ്യമെമ്പാടും പ്രസരിപ്പിച്ച് ഹിന്ദുക്കളുടെയും മുസ്ലിങ്ങളുടെയും ഇടയിൽ ശത്രുതാപരമായ സ്പർദ്ധ വളർത്തി വർഗീയമായി ചേരിതിരിച്ച് മതനിരപേക്ഷവാദിയായ ഹിന്ദുവിനെ വർഗീയവാദിയാക്കി ആയ ഹിന്ദുവാക്കി മാറ്റി അങ്ങനെ മതാടിസ്ഥാനത്തിലുള്ള വോട്ടുപാങ്കുകൾ സൃഷ്ടിച്ച് അധികാരത്തിൽ ഒരിക്കൽ കൂടി വരാനാകുമോ എന്നാണ് ആർ എസ് എസ് ഇപ്പോ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് അതിനുവേണ്ടിയുള്ള തന്ത്രപരമായ ഒരു നീക്കമാണ് പക്ഷെ അത് ഇന്ത്യയെ തകർക്കും ഇന്ത്യയുടെ മതനിരപേക്ഷ അടിത്തറ തകർക്കും അതിനെതിരായി എല്ലാ മതനിരപേക്ഷവാദികളും എല്ലാ പാർട്ടിയിലും പെട്ടെന്ന് എല്ലാ മതത്തിലും പെട്ടെന്ന് എല്ലാ സംസ്ഥാനങ്ങളിലും ഉള്ളവർ എല്ലാം ഒരുമിച്ച് നിൽക്കേണ്ട ഒരു ഘട്ടമാണ് അതാണ് വേണ്ടത് പക്ഷെ നിർഭാഗ്യവശാൽ കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്നും ഈ പൗരത്വ ഭേദഗതി നിയമത്തിനും ചട്ടത്തിനും മതനിരപേക്ഷവാദികൾക്ക് പ്രതീക്ഷ നൽകുന്ന ഒരു കരുത്തുറ്റ പ്രസ്താവന ഒരു വാക്ക് ഒരക്ഷരം ഇതുവരെ ഉണ്ടായിട്ടില്ല രാഹുൽ ഗാന്ധി സോണിയാ ഗാന്ധി ഖാർഗെ അധീർ രഞ്ജൻ ചൌധരി ഇവരൊക്കെയാണല്ലോ കോൺഗ്രസിന്റെ ദേശീയ നേതാക്കന്മാർ ഇവരാരെങ്കിലും നേരത്തോട് നേരമാകുമ്പോഴും ഈ പൗരത്വ ഭേദഗതി നിയമത്തിന്റെ ഭാഗമായി പ്രഖ്യാപിക്കപ്പെട്ട ചട്ടങ്ങൾ അത് സൃഷ്ടിച്ചിട്ടുള്ള അരക്ഷിതാവസ്ഥ ഈ സാഹചര്യത്തിൽ ഇന്ത്യയിലെ മതനിരപേക്ഷവാദികൾക്ക് പ്രതീക്ഷ നൽകുന്ന ഈ നിയമത്തിനം ചട്ടങ്ങൾക്കുമെതിരായി ആത്യന്തികമായി ഇന്ത്യയിലെ ന്യൂനപക്ഷ വേട്ടയ്ക്കെതിരായി ഉയർന്നു വരുന്ന മതനിരപേക്ഷ പ്രതിഷേധത്തെ രോഷത്തെ പിന്തുണയ്ക്കുന്ന പ്രതീക്ഷയർപ്പിക്കാവുന്ന ഒരു വാക്ക് ഇവരാരെങ്കിലും പറഞ്ഞു നമ്മുടെ ശ്രദ്ധയിലില്ല കേരളത്തിന്റെ സവിശേഷ സാമൂഹ്യ ഘടനയെ ബന്ധിർത്തി ഇവിടുത്തെ കോൺഗ്രസിന്റെ നേതാക്കന്മാരെ പറഞ്ഞിട്ടുണ്ടാവും ഇവിടുത്തെ കോൺഗ്രസിന്റെ നേതാക്കന്മാരെ ഇന്ത്യയിലെ കോൺഗ്രസ് മൈൻഡ് ചെയ്യുന്നു ഇവരാര ഇന്ത്യയിലെ കോൺഗ്രസിന്റെ ശബ്ദം അല്ല ഉത്തരേന്ത്യയിൽ കോൺഗ്രസിന് മറ്റൊരു നിലപാടാണ് ആർജവത്തോടെ സംഘപരിവാർ വർഗീയ ഫാസിസത്തിനെതിരായ പോരാട്ടത്തിന്റെ നേതൃത്വം കൊടുക്കാനുള്ള സന്നദ്ധത ദേശീയതലത്തിൽ കോൺഗ്രസ് പ്രകടിപ്പിക്കുന്നതേ ഇല്ല വിവാദമായ രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം സംബന്ധിച്ച് നമ്മളത് കണ്ടതാണ് ആ ഉദ്ഘാടനത്തിന് സി പി ഐ എമ്മിന്റെ ജനറൽ സെക്രട്ടറിയെ ക്ഷണിച്ചപ്പോ ഒരു മിനിറ്റ് ആലോചിക്കാൻ എടുത്തിട്ടില്ല ആ ക്ഷണിക്കാൻ വന്നവരോട് കൃത്യമായ പാർട്ടിയുടെ മതനിരപേക്ഷ നിലപാട് വിശദീകരിച്ചുകൊണ്ട് ഈ ക്ഷേത്രോദ്ഘാടന ചടങ്ങിലേക്ക് ഞങ്ങളില്ല ഇത് ഇന്ത്യൻ മതനിരപേക്ഷതക്കെതിരായ നടപടിയാണ് തകർത്തറിഞ്ഞിടത്ത് സ്ഥാപിക്കുന്ന ദേവാലയം അത് പണി പണിപൂർത്തിയാകുന്നതിന് മുൻപുള്ള നിങ്ങളുടെ ഉദ്ഘാടനം അതിന്റെ രാഷ്ട്രീയം രാജ്യത്തെ മതന്യൂനപക്ഷങ്ങൾ ഉൾപ്പെടെയുള്ളവർക്ക് ഇത് നൽകുന്ന സന്ദേശം ഇതെല്ലാം അവരോട് വിശദീകരിച്ചു ഞങ്ങളില്ല എന്ന നിലപാടും സ്വീകരിച്ചു കോൺഗ്രസ് എത്ര നാൾ കഴിഞ്ഞാണ് നിലപാട് സ്വീകരിച്ചത് എത്ര ദിവസങ്ങൾ എത്ര ആഴ്ചകൾ അവർക്ക് ആലോചിക്കേണ്ടതായി വന്നു കോൺഗ്രസിനെ പോലും കാണിപ്പിക്കുന്ന നിലപാടല്ലേ മുസ്ലിം ലീഗ് സ്വീകരിച്ചത് എന്താണ് നിലപാടായി പറഞ്ഞതെന്ന് തങ്ങൾക്ക് പോലും രണ്ടാമത് ആലോചിച്ചാൽ മനസ്സിലാവില്ല അതാണ് പറഞ്ഞത് ഈ തങ്ങൾ ഏത് പാർട്ടിയുടെ നേതാവാണ് അദ്ദേഹം ഏത് വിഭാഗത്തെയാണ് പ്രതിനിധീകരിക്കുന്നത് എന്ന് പോലും മറന്നുപോയ സാഹചര്യമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായത് യു ഡി എഫിൽ കോൺഗ്രസിൽ ഇത്തരത്തിലുള്ള വിഷയങ്ങളിൽ ജനസാമാന്യത്തിന് പ്രതീക്ഷയർപ്പിക്കാനാവില്ല ഇവർ ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങളെ തുടച്ചു നീക്കാനായി ആസൂത്രിത നീക്കത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന സംഘപരിവാരത്തോട് ഒളിഞ്ഞും തെളിഞ്ഞും സന്ധി ചെയ്യുന്നവരും ഒരുമിച്ച് നിൽക്കുന്നവരുമാണ് ഇന്നത്തെ കോൺഗ്രസിന്റെ നേതാക്കന്മാർ ഇന്നിപ്പോ ഇവിടെ യു ഡി എഫിന്റെ യോഗമാണ് ഏതാ കോൺഗ്രസ് നേതാവ് പ്രസംഗിച്ചെന്ന് എനിക്കറിഞ്ഞുകൂടാ നാളെ അദ്ദേഹം കോൺഗ്രസിൽ ഉണ്ടാവും ആർക്കെങ്കിലും ഉറപ്പ് അറിയാൻ പറ്റൂ ബി ജെ പോയിട്ടുള്ള നേതാക്കന്മാർ എത്ര പേരാണ് ഇന്നലെ എത്ര പേരാണ് ഈ കഴിഞ്ഞ ഒരാഴ്ചയിൽ എത്ര പേർ പോയി കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് മുൻ പ്രധാനമന്ത്രിയായിരുന്ന ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ പേരെക്കുട്ടി വിഭാഗർ ശാസ്ത്രി കോൺഗ്രസിന്റെ നേതാവ് ബി ജെ പി ലജ്ജാഭാരം കൊണ്ട് തലകുറിഞ്ഞതിനാലാവാം ഒരു ടെലിവിഷൻ ചാനൽ ചർച്ചയിൽ വിവരദോഷത്തിന് നോബൽ സമ്മാനം ഉണ്ടെങ്കിൽ എതിരില്ലാതെ നേടാൻ യോഗ്യനായ ഒരു കോൺഗ്രസ് നേതാവ് പറയുകയാണ് അതിന് മറുപടിയായിട്ട് മണിക് സർക്കാരിന്റെ മകനും മകളും ബി ജെ പിയിൽ ചേർന്നു മണിക് സർക്കാരിനും മകനും ഇല്ല മകളും ഇല്ല പക്ഷെ പറയുക എന്താ അവസ്ഥ പച്ച കള്ളം പറഞ്ഞിട്ട് ഒരു മിനിട്ടായിരിക്കും കള്ളത്തിന്റെ ആയുസ് ഒരു ദിവസം ആയുസുള്ള ഒരു നുണ ഇല്ല നിമിഷങ്ങളുടെ ആയുസെ നുണയ്ക്കുള്ളൂ ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് അവിടേക്ക് ഏത് ഈ കാലം അപ്പൊ കോൺഗ്രസ് കരുതാണ് ഒരു ഒരു മിനിറ്റ് ആ നിൽക്കട്ടെ എന്ന് പറയുകയാണ് ഇതൊരു ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ കാര്യം ഞാൻ സൂചിപ്പിച്ചത് രാജ്യം ജാർഖണ്ഡ് ജാർഖണ്ഡിൽ കോൺഗ്രസ് ഒരൊറ്റ എംപിയാണുള്ളത് ഒരേ ഒരു എം പി അതേ ഉള്ളു രണ്ടാമതുകൊണ്ട് മുൻ ജാർഖണ്ഡ് മുഖ്യമന്ത്രിയായിരുന്ന മധു കോടയുടെ ഭാര്യ ഗീത കോട അവർ കഴിഞ്ഞ ദിവസം ബിജെപിയിൽ ചേർന്നു കോൺഗ്രസ് വിട്ട് ബി ജെ സെക്രട്ടറി മൂന്ന് ദിവസം മുമ്പാണ് എച്ച് എൻ രവീന്ദ്ര അദ്ദേഹം ഐ എം എയുടെ സ്റ്റേറ്റ് പ്രസിഡന്റ് കൂടിയായിരുന്നു അദ്ദേഹം കോൺഗ്രസ് വിട്ട് ബിജെപിയിൽ ചേർന്നു ഒഡീഷയിലെ പി സി സി വൈസ് പ്രസിഡന്റ് ഒരാഴ്ച മുമ്പ് കോൺഗ്രസ് വിട്ട് ബി ജെ പി ഏക സംസ്ഥാനം കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനം ഹിമാചൽ പ്രദേശ് സംസ്ഥാനമാണ് ഇപ്പോ കോൺഗ്രസ് ഭരിക്കുന്നത് ആ ഹിമാചൽ പ്രദേശ് കോൺഗ്രസ് വിട്ട് ബി ജെ പി രാജ്യസഭാ തെരഞ്ഞെടുപ്പ് കൂറു മാറി സ്ഥാനാർത്ഥിയായ കോൺഗ്രസിന്റെ നേതാവ് മനു അഭിഷേക് സിന്ധിയോടൊപ്പം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒരുമിച്ച് കഴിച്ച് നേർന്ന് ശേഷം നേരെ പോയി നിങ്ങൾ മാധ്യമങ്ങളുടെ അഭിഷേക് സിംഗ് ഹൃദയം പറഞ്ഞു ഇങ്ങനെയും മനുഷ്യരുണ്ട് എന്ന് എനിക്ക് മനസ്സിലാക്കാൻ ഒരു അവസരം കിട്ടി എന്നാണ് അദ്ദേഹം പറഞ്ഞത് വിജയം ഉറപ്പിച്ചു എന്നാളാണ് ഭൂരിപക്ഷം ഉണ്ടായിരുന്നതാണ് എം എൽ എമാരാണ് വോട്ട് ചെയ്യേണ്ടത് ആ എം എൽ എമാരൊരു ആരോപണം കൂറുമാറി ബിജെപി പിറ്റേ ദിവസം അവിടുത്തെ പി സി സി പ്രസിഡന്റ് പറഞ്ഞു ബി ജെ പി രാജ്യത്തെ നല്ല ഒരു പാർട്ടിയാണ് കോൺഗ്രസിന്റെ പി സി സി പ്രസിഡന്റ് പറയാ ഇന്ന് അവര് ബിജെപിയിലേക്ക് പോയോ എന്ന് എനിക്കറിയില്ല ഏതായാലും മധ്യപ്രദേശിലെ പി സി സിയുടെ പ്രസിഡന്റ് ആയിരുന്ന കോൺഗ്രസിന്റെ പ്രസിഡന്റ് പ്രസിഡന്റായിരുന്ന കേന്ദ്രമന്ത്രിയായിരുന്ന സുരേഷ് പച്ചൌരി നിയമസഭാംഗമായിരുന്ന സഞ്ജയ് ശുക്ലയോടൊപ്പം ബിജെപിയിൽ ചേർന്നു രണ്ടു ദിവസമായിട്ടും അത് കഴിഞ്ഞപ്പോഴാണ് രാജസ്ഥാനിൽ നിന്നും രണ്ട് മുൻമന്ത്രിമാർ അതിലൊരാൾ കേന്ദ്രമന്ത്രിയാണ് രാജേന്ദ്ര യാദവ് അതുപോലെ ലാൽചന്ദ് കടാരിയ ഇവർ രണ്ടുപേരും പോയിട്ട് ബിജെപിച്ചു അതിനിടയിലാണ് നമ്മുടെ പത്മജ വേണുഗോപാൽ കേരളത്തിൽ നിന്ന് പോയിട്ട് ബിജെപി കെ കരുണാകരന്റെ മകൻ അതിനു മുമ്പ് ആന്റണിയുടെ മകൻ പോയി അതിനും വളരെ മുമ്പ് ആർ ശങ്കറിന്റെ മകൻ പോയി ആർ ശങ്കറാണ് കേരളത്തിൽ ഒടുവിലത്തെ ഏകകക്ഷി ഗവൺമെന്റിന്റെ തലവൻ മുൻ മുഖ്യമന്ത്രി കോൺഗ്രസിന്റെ നേതാവ് മുഖ്യമന്ത്രിയായ ആർ ശങ്കറാണ് കേരളത്തിന്റെ ചരിത്രത്തിലെ ഒടുവിലത്തെ ഏകകക്ഷി ഗവൺമെന്റിന്റെ ഗവൺമെന്റേ ഉണ്ടായിട്ടുണ്ട് അദ്ദേഹത്തിന്റെ മകനാണ് മോഹൻ ശങ്കർ കേരളത്തിലെ മുൻ മുഖ്യമന്ത്രിമാരുടെ സ്ഥിതിയാണത് ആർ ശങ്കറിന്റെ മകൻ ആന്റണിയുടെ മകൻ കരുണാകരന്റെ മകൻ അടുത്തത് വരാൻ പോകുന്നു ഞാനിപ്പരുടെയും പേര് പറയുന്നു ഒരു കൊല്ലത്തിനുള്ളിൽ നിങ്ങൾക്ക് കാണാം അടുത്ത ഈ ശ്രേണിയിൽ അടുത്ത വരുന്ന ഇപ്പൊ നമ്മോടൊപ്പം ഇല്ലാത്ത ഒരു മുൻ മുഖ്യമന്ത്രിയുടെ അത് മകനാണോ മകളാണോ പോവുക എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം ഇതാണ് രാജ്യമാകെ കോൺഗ്രസിന്റെ സ്ഥിതി ആ കോൺഗ്രസിൽ നിന്ന് എങ്ങനെയാണ് സംഘപരിവാർ ഭീകരതയ്ക്കെതിരെ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ ഇന്ത്യയെ ഭിന്നിപ്പിക്കാനുള്ള വർഗീയ അജണ്ടകൾക്കെതിരെ ന്യൂനപക്ഷ വേട്ടയ്ക്കെതിരെ മുസ്ലിം വിരുദ്ധ നീക്കത്തിനെതിരെ ഒരു സമരം നടക്കുക നാളെ നാളെ എങ്ങോട്ട് എങ്ങോട്ട് കേരളത്തിലെ കോൺഗ്രസിന്റെ നേതാക്കന്മാർ പലരും കഴിഞ്ഞ ആറു മാസത്തിനിടയിൽ ബി ജെ പിയുമായി ആദ്യ റൗണ്ട് ചർച്ച പൂർത്തിയാക്കി നിൽക്കുന്നവരാണ് ഇതാണ് സാഹചര്യം ഇവിടെയാണ് രാജ്യത്തെ എല്ലാ ഗവൺമെന്റുകൾക്കും ബി ജെ പി ഇതര സംസ്ഥാന ഗവൺമെന്റുകൾക്കും പ്രതീക്ഷയായി മാതൃകയായി കേരളത്തിന്റെ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്ത് വില കൊടുത്തും ഈ പൗരത്വ ഭേദഗതി നിയമം കേരളത്തിന്റെ മണ്ണിൽ നടപ്പാക്കില്ല എന്ന പ്രഖ്യാപനം ഈ രാജ്യത്തിന്റെ പ്രതീക്ഷയായി ഇപ്പൊ നിൽക്കുക ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുക ആ മുഖ്യമന്ത്രിയുടെ വാക്കിന്റെ പിന്നിലാണ് ഇന്ന് മതനിരപേക്ഷ കേരളം മുസ്ലിം സമുദായ സംഘടനകൾ അതിന് വ്യത്യാസമൊന്നുമില്ല എല്ലാവരും ആശങ്കാകുലരാണ് ലീഗിനെ പോലെയല്ല കോൺഗ്രസിനെ പോലെയല്ല നിലനിൽപ്പിന്റെ പ്രശ്നമാണ് ഈ സമുദായ സംഘടനകളും മതനിരപേക്ഷവാദികളും ജനാധിപത്യ വിശ്വാസികളും നമ്മുടെ രാജ്യം ശിഥിലമാകാതിരിക്കണം എന്നാഗ്രഹിക്കുന്നവരുമെല്ലാം കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനത്തെ പ്രതീക്ഷയർപ്പിച്ച് അതിന്റെ പിന്നിൽ അണിനിരക്കുന്ന ഘട്ടമാണിത് നമുക്കിവിടെ മലപ്പുറത്തിന്റെ മണ്ണിൽ ചരിത്രമുറകുന്ന മഹത്തായ കൊളോണിയൽ വിരുദ്ധ സമര പോരാട്ടത്തിന്റെ ഒരു കാലത്തെ കേന്ദ്രമായിരുന്ന മഹാന്മാരായ പൂർവ സൂരികൾ ദേശാഭിമാനികൾ രക്തസാക്ഷികൾ അവരുടെ ചോര വീണ മണ്ണാണ് ഈ മലപ്പുറത്തിന്റെ മണ്ണ് ഇവിടെ നമുക്ക് ഈ രാജ്യത്തിന്റെ ഐക്യം തകർക്കുന്ന മതനിരപേക്ഷതയെ ദുർബലപ്പെടുത്തുന്ന ഇന്ത്യയിലെ മുസ്ലിം ന്യൂനപക്ഷത്തെ വേട്ടയാടാൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ള ഈ പൗരത്വ ഭേദഗതി നിയമത്തിന്റെ ഭാഗമായ ചട്ടങ്ങൾ ഉൾപ്പെടെ പ്രഖ്യാപിക്കപ്പെട്ട ഈ ഘട്ടത്തിൽ അജഞ്ചലമായി അവസാന ശ്വാസം വരെ രാജ്യത്തിന്റെ ഐക്യത്തിനു വേണ്ടി മതനിരപേക്ഷതയ്ക്ക് വേണ്ടി എല്ലാ മനുഷ്യരുടെയും തുല്യാവകാശത്തിനു വേണ്ടിയുള്ള സമരബാധയിൽ ഈ പതാകയുടെ ചുമട്ടിൽ ദൃഢമനസ്സോടെ അണിനിരക്കാം എന്ന് പ്രതിജ്ഞയെടുത്തുകൊണ്ട് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ തന്നെ രാജ്യരക്ഷാർത്ഥമുള്ള ഈ സമരപഥത്തിലും നാം അണിനിരക്കാം നമുക്ക് അണിനിരക്കാം എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു